ഇന്ന് കോളാണല്ലോ സുകന്യെ,
ഞായർ വല്ലാത്ത കോളന്നെ,
ഇന്ന് കോളാണല്ലോ അറിയാ.
വല്ലാത്ത കോളന്നെ അറിയാലേ സൂന്യെ. നുറുക്കാത്ത ഇറച്ചിയും കൊണ്ടുവന്നിട്ട്, നുറുക്കാത്ത ഇറച്ചിയും കൊണ്ടുവന്നിട്ട്.
അതെന്താണ് വല്ലാത്ത കോള്? ഒരു സുഖമില്ലാത്ത കോളാണല്ലോ, ഒരു സുഖമില്ലാത്ത കോളാണല്ലോ അത് അറിയാ.
ഏ അതിനെ നുറുക്കാത്ത ഇറച്ചി കൊണ്ടുവന്നിക്കുക,
ആ വേണ്ട പറയാനല്ലേ, നുറുക്കാത്ത കൊണ്ടുവന്നിട്ട്
ഇവിടെ കൊണ്ടുവന്നിട്ട് വേണ്ട പറഞ്ഞിട്ട് എന്തൊക്കെ കൊണ്ടേ കൊടുക്കും.
എന്നിട്ട് കനാൽ കൊണ്ടിക്ക് കൊണ്ടുപോയിടും.
നുറുക്കാത്തൊക്കെ കൊണ്ടുവന്നിരിക്കുന്നു വേണ്ടാന്ന് പറയണ്ടപ്പോ
ഒരു സംശയം.
കുറച്ച് പൂള വാങ്ങിയിട്ട് വരും.
അതൊന്നും നുറുക്കിയിട്ടുണ്ടാവില്ല.
പൂളേ
ആ
പൂളവിടെ നമുക്ക് നുറുക്കേ, നമുക്ക് കുഴപ്പമില്ല.
നുറുക്കാത്ത പൂള കൊണ്ടുവന്നിട്ട് നിങ്ങൾ അത് പറയില്ലേ, ഇതൊക്കെ നുറുക്കാത്താണ്.
അല്ലെങ്കിൽ അവരെന്തോ നുറുക്കണ പൂളയാണല്ലോ കൊണ്ടുവരുന്നത് ഇവിടെ. ഇത് നമ്മൾ നുറുക്കി
ഇന്ന് നമ്മൾ കുറേ
നുറുക്കണ പൂള, നുറുക്കണ പൂള കിട്ടും സുകന്യെ.
പീസ് പീസാക്കിയിട്ടുള്ളത്
എടീ എൻ്റെ മേത്തിക്കടി പാവി, ഞാൻ കുളിച്ചതാടി.
സുകന്യെ നുറുക്കിയ പൂള
ആ
കഴിഞ്ഞില്ലേ?
കിട്ടും. നീ കണ്ടില്ല ഉണക്കപ്പൂള,
അപ്പതാ കണ്ടോ, ഇന്ന് എന്താണെന്നറിയോ, ഇന്ന് നമ്മുടെ ഞായറാഴ്ചത്തെ സ്പെഷ്യൽ ബീഫാണ് കേട്ടോ.
അത് നുറുക്കിയതാ.
ബീഫ് കണ്ടോ, എല്ലും കപ്പി ഉണ്ടാക്കാതെ ഞാൻ അറിഞ്ഞില്ല. അനിയൻ പോയി വാങ്ങിയിട്ട് വരിക ചെയ്ത് കേട്ടോ. ഞാൻ വൈകുന്നേരം ആകുമ്പോഴേ ചിക്കൻ വാങ്ങാമെന്ന് വിചാരിച്ചു. രാവിലേക്ക് നോക്കുമ്പോൾ ഇന്നലെ വാങ്ങിയ കുടുത മീനുണ്ടായിരുന്നു. അപ്പം എന്നാ വിചാരിച്ചു ഏ
ബീഫ് കഴിച്ചിട്ട് കുറച്ച് ദിവസമായില്ലേ ഇപ്പോൾ? ബീഫ് വാങ്ങിയിട്ട് കുറച്ച് ദിവസമായില്ലേ?
അപ്പോൾ എന്തായാലും കിട്ടിയത് നന്നായി. വായോ, കാരണം വിറകില്ലാത്തത് കൊണ്ട് നമുക്കില്ലേ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു.
നന്നായി.
ഇനി വിറകിന് പോകണം.
എന്താ അമ്മ ഉണ്ടാക്കണേ?
ആരുമില്ലാണ്ട് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണേ.
അമ്മ എന്താ ഉണ്ടാക്കണേ ഇതിൻ്റെ കൂടെ?
അമ്മ ചെറിയൊറ്റങ്ങൾക്ക് മുട്ട
അവറ്റ മൂന്നെണ്ണം കഴിച്ചിട്ടില്ല.
ഇന്നിപ്പോ എന്താ മൂന്നാൾ കഴിക്കാത്ത?
അവർക്ക് പറ്റിയത് വേണ്ടേ? അവർക്ക് ഉണ്ടാക്കിയതൊന്നും പറ്റില്ലല്ലോ.
ഇതാ നമ്മൾ മുളകും മല്ലിയും നമ്മൾ ഒന്ന് ചൂടാക്കി വെച്ചതാണ് കേട്ടോ.
കൂട്ടാൻ പറ്റില്ല, മീൻ പറ്റില്ല.
കഷ്ണമീൻ വെറുതെ കഷ്ണമീൻ മാത്രം കൂട്ടിയിട്ടാട്ടോ മറ്റവരൊക്കെ ചോറുണ്ടത്.
ഓ എന്താ മുത്തേ,
അവർക്ക് കൂട്ടാനും കൂടി വേണ്ടാറില്ലേ.
എന്താത് എന്താത്?
അത് നമ്മടെ എന്താ കമ്മലടി കഴിച്ച സു
വണ്ടിയുടെ ആ
അത് പിന്നെ അത് ഉള്ളത് വറുത്ത് വെച്ചിട്ട്
ആ കുട്ടി എടുത്തോ, കുട്ടി എടുത്തോ, കുട്ടി എടുത്തോട്ടോ.
മഞ്ഞപ്പൊടി
ആ
ഓ ശരി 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 ശരി.
പൂച്ചയാണ്.
മഞ്ഞപ്പൊടി കുരുമുളക് പൊടി
തൊള്ളയിട്ട് പോയില്ലേ?
ഇതിനാണപ്പോ ഇങ്ങനെയൊക്കെ കരഞ്ഞിൻ്റെ കുട്ടി. ഇനി ആദ്യം കരയിപ്പിക്കണ്ട അവനെ.
കുരുമുളക് പൊടി ഇട്ടോ.
ആ ഇല്ല ഇല്ല കരയില്ല, നല്ല കുട്ടിയാണ് അല്ലേ?
ഏട്ടൻ്റെ സ്വത്താണേ.
എൻ്റെ കുട്ടി നല്ല കുട്ടിയാണ്. ഓ ഓ
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്.
എന്താ എൻ്റെ കുട്ടി പറയണ്? വെയിലോ?
ചില കൊട്ടക്കൈയിലെടുത്ത
വെയിൽ വരുന്നുണ്ടോ?
അയ്യോ ഏ
നല്ല വെയിൽ വരുന്നുണ്ടല്ലേ? എന്താ ചെയ്യാ, മഴ പോയില്ലേ പയ്യന്?
അതിങ്ങനെ അതിലിങ്ങി തുള്ളി വെള്ളം വരുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് മറ്റേ മസാല പോയില്ലേ?
മഴ പോയേ. ഓ എന്താടി?
എന്ത്
ആ നല്ല വെയിലുണ്ട്, എന്താ ഞാൻ ചെയ്യാ?
അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യണത്?
ആ ആ ശരി ശരി ശരി.
ഉള്ളി
നോക്ക്, ആ പൊടി നന്നാവും.
സുകന്യ, അപ്പൊ ബിരിയാണി വേണ്ട സുകന്യ?
ബിരിയാണി ബിരിയാണി അരിയിലില്ലല്ലോ.
എന്താ അത് മുറത്തിലാക്കിയിട്ട് പുറത്ത് വെക്കണം.
ആ
കുറിഞ്ചാത്തം വന്നിട്ടേ ഇതാ ഉപ്പ് ഇട്ടോ, ഉപ്പും പാടെ
ബുമ്പുണ്ടോ?
ആ ആ. ഓ ഓ ശരി ശരി ശരി. ആ ശരി ശരി.
നല്ലപോലെ ഇളക്കി ഇളക്കി ഇളക്കി
ഏയ് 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 അതാ പോണു മാമു പോണു.
കുക്കറിൽ വെക്കണോ?
ഇപ്പൊ പൊന്നൂസിന് ഞാൻ തന്ന പൊന്നൂസ് കഴിക്കുവോ?
കുട്ടി മാമുണ്ടോ? ആ അതാ മാമുതാ, അമ്മടുത്തല്ല അച്ഛമ്മടുത്താ.
പൊന്നൂസിന് പൊന്നൂസിന്റെ അമ്മ തന്നെ കൊടുക്കണം.
അതിന് അവനതിന് മാറി ആരും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണേ
ആ ഒന്നല്ല തിയേറ്ററിൽ പോയിട്ടുണ്ടാക്കിയ പുലിവാല്.
ചില്ലറ.
വേറെ ആര് കൊടുത്താലും അത് കഴിക്കില്ല.
അതിനെ എന്താ നമ്മൾ ചെറുപ്പത്തിൽ പൊന്നൂസിനെ പറഞ്ഞു കഴിഞ്ഞാൽ ചെ അവളെന്നെയാണ് കേട്ടോ അധികം തിന്നാൻ കൊടുക്കലും കുളിപ്പിക്കലും ഒക്കെ ചെയ്തേക്കണം. അതുകൊണ്ട് അവന് നമ്മളാരില്ലേ ഇപ്പോൾ ഒന്നും വേണ്ട, അവൻ മോ വരില്ല, കരയുമ്പോൾ അവളെന്നെ വേണം.
കരയുമ്പോ എടുത്താലും കൂടി വരില്ലേ.
തിയേറ്ററിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഓടി തൊള്ളയിട്ട്
അത് ഇന്നലെ പാവ ആ കുഞ്ഞൻ അതിന് ഇതിന് കുറെ നിന്നു.
കുഞ്ഞിൻ്റെ അടുത്ത് പിന്നെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്.
കുഞ്ഞിൻ്റെ അടുത്തേ നിൽക്കുള്ളൂ.
കുഞ്ഞിൻ്റെ അടുത്ത് നിൽക്കുള്ളൂ.
രണ്ട് കിലോനാവുന്നുണ്ട്.
തിരക്കുറവുള്ള സമയമായതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഏ
അല്ലെങ്കിൽ ആൾക്കാർ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും.
പറയോ?
പിന്നെ പറയാണ്ട് ഇങ്ങനെ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ കുട്ടികൾ കൂക്കുമ്പളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ദേഷ്യം വരില്ലേ?
അവൻ കാർന്ന് കണ്ടോ ആ സൗണ്ടില്ല.
തൊള്ളയിട്ട്
അത് ലാസ്റ്റില്ലേ ആ കാന്താരയത്തെ ആ സംഭവം കണ്ട് അടുത്തങ്ങോട്ട് വന്നതുപോലെ നിൽക്കണ പോലെ തോന്നിയപ്പോൾ എൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അപ്പോൾ ഭയങ്കര പേടിയായിട്ട് എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചാടും, മുണ്ടിയില്ല.
അവൻ മിണ്ടാതെ കുത്തിർന്നേ. അങ്ങനെ മിണ്ടാതെ ഇരുന്നിരുന്നിട്ട് അങ്ങോട്ട് ഉറങ്ങി. പിന്നെ ഉറങ്ങി.
അപ്പോൾ അപ്പോൾ ഭയ
ആ ഉറക്കം വരയ്ക്കുള്ള പരാക്രമം ചില്ലറ നല്ല.
അത് അവന് പാൽ കുടിക്കാൻ വേണം പറഞ്ഞിട്ട് കിട്ടാണ്ടേ. അത് ഉച്ചയ്ക്ക് ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഉറക്കം വന്നിട്ട്
ഇതാട്ടോ നല്ല.
അതിനവന് ഇടയ്ക്ക് അവൻ്റെ മൈൻഡ് മാറ്റമുണ്ട്. അന്ന് ലുലു
പിന്നെ അങ്ങനെ കഴിച്ചിട്ടില്ല ഇന്നലെ, വിശക്കണുണ്ടാവും.
പിന്നെ അവന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, നമ്മൾ അവനെ വല്ലാണ്ട് വാശി പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സുകന്യനെ വല്ലാണ്ട് ഏത് സമയവും കുട്ടീനെ ഇതാക്കിയിട്ട് ഇപ്പം എന്തായി ഇപ്പോൾ
അവന്റെ വാശിക്കൊക്കെ നിൽക്കുകയല്ലേ, അതുകൊണ്ട് ഇപ്പൊ അവളെന്നെ പറ്റുള്ളൂ.
എന്താണ് അന്ന് ലുലുവിൽ പോയിട്ട് സുകന്യനെ ഭക്ഷണം കഴിക്കാനും പറ്റി സമ്മതിക്കില്ല, എന്നാൽ അവനതിട്ട് കഴിക്കുകയും ചെയ്യില്ല. സുകന്യനെ തൊടാൻ സമ്മതിക്കില്ല.
അതന്നെ അവസ്ഥ.
സുകന്യ കരയാറായി. ആര് പിടിച്ചിട്ടും കുട്ടി വരുന്നുമില്ല, എന്നാവട്ടെ ഭക്ഷണം കഴിക്കുമില്ല.
നല്ല സ്വഭാവമാണ് പറഞ്ഞു വെച്ചാൽ എല്ലാവരോടും ഒരു കുഴപ്പമില്ല കേട്ടോ.
എല്ലാവരും ഒരു കുഴപ്പമില്ല.
ഇല്ലെങ്കിൽ
മൈൻഡ് മാറിയ ഒരു രക്ഷയില്ല.
നല്ല ചെക്കൻ്റെ സ്വഭാവ ചെക്കൻ്റെ.
അതും ആ ബിരിയാണി കാ ടേബിളിൽ കൂടെ ഒക്കെ ഫുള്ള് പരത്തി ആൾക്കാരെത്ര വരുന്നതാ.
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണീനെ കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ആ കുട്ടി ഒരു കുഴപ്പമില്ല.
അവനെ കൊണ്ട് പിന്നെ ഒരു കുഴപ്പമില്ല. അവൻ വന്ന എവിടെ വെച്ചും കട ഒതുങ്ങിയിരുന്നോളും. എന്താ കഴിക്കാൻ കൊണ്ട് കൊടുത്ത് അത് കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നോളും.
അവനെ കൊണ്ട് എന്നാ
വേണോ മതിയാണോളം കഴിച്ചാൽ വേണ്ട മതി, ഒരു പ്രശ്നമില്ല.
മതി. എന്താ എന്തെങ്കിലും ഫ്രൂട്ട്സ് വാങ്ങാൻ പറ്റുമോ?
നല്ല പ്രശ്നം വേറെ വാങ്ങും. ഇത് നന്നല്ലാത്ത.
വേണ്ട. ഇതാ കണ്ടില്ലേ, മസാല തിരുമ്പി വെച്ച് ഇനി നമ്മളതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം. ഗ്യാസിൽ തുടങ്ങാം.
തുടങ്ങുക തുടങ്ങുക സുകന്യ തുടങ്ങല്ലേ? ആ
ഏട്ടാ കപ്പ വാങ്ങിയിട്ട് വരുമോ?
ആ തുടങ്ങിയപ്പോ ചക്കരക്കിഴങ്ങ് മതിയോ? ചക്കരക്കിഴങ്ങ് ബീഫ് അടിപൊളിയാ.
ഞാനൊന്നും പറയില്ല സുകന്യ, ഞാൻ പറഞ്ഞു.
ഏതാ കിഴങ്ങാ സുകന്യ വേണ്ട? മധുരക്കിഴങ്ങ് വേണോ? മധുരക്കിഴങ്ങ് വേണോ കപ്പ വേണോ? ഏ ഒന്നും വേണ്ടാത്ര സുകന്യ, ഒന്നും വേണ്ടാത്ര സുകന്യ.
ഒന്നും വേണ്ട പറ സുകന്യെ, അതിനി പൈസ ചിലവാക്കണ്ടല്ലോ, വെറുതെ പിശുക്കണം എന്തിനാ. ആ ഒന്നും വേണ്ട. സന്തോഷമായില്ലേ ഏട്ടനോ?
ബിരിയാണി റൈസ് വേണോ? ചോറും കൊണ്ട് ബിരിയാണി നെയ്ച്ചോറ് ഉണ്ടാക്കി എങ്ങനെ
റേഷൻ കടയത്തെ അരി ഉണ്ടെങ്കിൽ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. അതിന് റേഷൻ കടയത്തെ അരി എന്താ അല്ല നെയ് എടി ഇത് എടുത്തടി പെണ്ണേ.
കിട്ടിയില്ലേ? കഴിഞ്ഞ
മീനിൻ്റെ പൊടി കേട്ടോ, എനിക്ക് ഈ മീനിൻ്റെ പൊടി ഭയങ്കര ഇഷ്ടമാണ്.
അതിനാണ് മീനൊക്കെ എടുത്തിട്ടുണ്ട്. എന്തിനും മീനിൻ്റെ പൊടി,
ഇനി പൊടി ആരെടുക്കുന്ന
വെറും മീനിൻ്റെ പൊടിയും കൊണ്ട് ചോറേ കഴിക്കണത്, കറിയും കൂടി എടുക്കണ്ടേ.
കഴിച്ചടി പെണ്ണേ.
ഇനിയിപ്പോൾ അതായിട്ട് ആർക്കാ ബാക്കി വെക്കണേ? ഏ ഇല്ല, ബാക്കി വെച്ചിട്ട് ആരും കഴിക്കണ്ടേ?
അമ്മൂ പോയി കുളിക്ക്.
ആ എന്നിട്ട് എഴുതിയ പോരെ? ഏ
മാണിക്യം മരതകവും. അയ്യോ ഞാൻ വെറുതെ കഴുതരാഗം കേട്ടിട്ട് അവരില്ലേ ഉള്ള ആൾക്കാർ ഓടും
ഏ കേക്കട്ടെ, ഇത്ര ഭീകരാണ് വീട്ടിലത്തെ അവസ്ഥ എന്ന് എല്ലാവരും അറിയട്ടെ.
അല്ലേ. പാട്ട് പാടിയിട്ട് പണിയെടുക്കുമ്പോഴേ മനസ്സിനൊരു
ഏ എന്തൊക്കെ ഞങ്ങൾ സഹിക്കണമെന്നുള്ള അറിയട്ടെ അല്ലേ?
ആ സത്യം. നിങ്ങൾ എന്നെ സഹിച്ച് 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 സഹിച്ചിട്ടില്ലേ നിങ്ങൾക്ക് ഒന്നിനും വയ്യാതെ ഈ കഷ്ടം. എന്നെ ഞാൻ വന്ന പോലെ എൻ്റെ വീട്ടിലേക്കൊന്ന് കൊണ്ടേക്ക് തരുമോ?
സത്യം.
എന്നാ ഞാൻ പോയിക്കോളാം.
ഓ ഇവിടുന്നൊരു ബസ് കയറിയാണ് വിട്ട് കഴിഞ്ഞാൽ വിടത്തില്ലേ?
അങ്ങനെയല്ലേ, ഞാൻ എങ്ങനെയാണോ വന്ന് അതുപോലെ എന്നെ വീട്ടിൽ കൊണ്ടേക്കണം.
ഇയ്യ അവിടുന്നൊരു വണ്ടി കയറി വന്നു, അതുപോലെ ഒരു വണ്ടി കയറ്റി ഇവിടുന്ന് വിട്ടാക്കിയാൽ മതി.
ആ വണ്ടി കയറിയിട്ടൊന്നല്ല. നമ്മുടെ ഒരു കോ ഈ കോഴിക്ക് ഒരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടീനെ ഇപ്പോൾ പരുന്ത് വന്ന് കൊണ്ടുപോയി. അതാണ് അത് അന്തം വിട്ടിട്ട് ആ കരിമീ കണ്ടോ നിൽക്കണത് പാവം. നോക്കിയൊക്കെ എറളാടിയേ എറളാടി പിടിച്ചിട്ട് പോയിക്ക. ഇങ്ങനെ ഇപ്പോൾ കോഴികളുണ്ടാക്കുമ്പോൾ ഒക്കെ ഒക്കെ എന്തെങ്കിലുമൊക്കെ പിടിച്ചിട്ട് പോകുമ്പോൾ അല്ലേ നമുക്ക് കോഴികളെ നോക്കാനേ തോന്നണില്ല. എന്താ ചെയ്യലേ സുകന്യേ? സുകന്യക്ക് പിന്നെ അങ്ങനെ കോഴികളോട് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ.
സുകന്യ സുകന്യച്ചിക്ക് കോഴിയിറച്ചിനോടും കോഴിമുട്ടയോടും മാത്രം താല്പര്യം, കോഴീനോടൊന്നും വലിയ താല്പര്യമില്ല.
കോഴിമുട്ട മാത്രമേ ഇഷ്ടമുള്ളൂ, കോഴികളെ ഇഷ്ടമല്ല. എന്ത് അതിലാരാ മധുരട്ട്?
എനിക്കറിയില്ല, ഞാനല്ല.
കുറച്ച് മധുരം കുറവുണ്ടല്ലോ.
അയ്യോ നല്ല മധുരം. ആ മധുരം കുടിക്കാൻ
രണ്ടാമത്തെ അവസ്ഥ അവളും കിട്ടാനാവോ?
അയ്യോ ഞാനതിൽ തുള്ളി മധുരം ഇട്ടുള്ളൂ. ചായ അങ്ങോട്ട് മധുരിച്ചിട്ട് പാലും പായസം പോലെ ഉണ്ട്. പായസത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾക്ക് ഇവിടെ അമ്പലത്തിൽ പായസ ചലഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പായസം വാങ്ങി. അന്ന് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഇവരാരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് ബാക്കി ഒരു ലിറ്റർ പായസം വാങ്ങിയിട്ട് അധികമായി സുകന്യെ. ഓ ഒരു ലിറ്റർ പായസം വാങ്ങിയിട്ട് അധികമായി. ഇവിടെ കൊടുക്കാനാളില്ലാണ്ട് ഒച്ച വരെ ഉണ്ട് പായസം ഇരുന്നായിരുന്നു.
അധികമായി ആരും ഇല്ലടി. പായസം
അല്ല അല്ലെങ്കിൽ പായസം കൊണ്ടുവരുമ്പോഴേക്ക് പായസം തീർന്നാ.
എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അതിനെന്തെങ്കിലും കൊടുത്ത് വയറ് നിറച്ച് അതിന് കോലം കണ്ടാൽ മതി.
കപ്പലായ എല്ലൊക്കെ അങ്ങനെ
അല്ലേ എന്താ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ആരുമില്ലാണ്ടേ അതേപോലെ തന്നെ ആരുമില്ലെങ്കിൽ കോഴി വാങ്ങിയാലും തന്നെ പിറ്റത്തെ ദിവസത്തേക്ക് ഉണ്ടാവും. അനിയേട്ടൻ കുറച്ചല്ലേ വേണ്ടുള്ളൂ കുറച്ചല്ലേ വേണ്ടുള്ളൂ പറയും.
കോഴി മാത്രമായിട്ട് തിന്നാൻ പറ്റുമോ?
ഏ
ചോറിൻ്റെ കൂടെ എടുത്ത് കഴിക്കാൻ രണ്ട് കഷ്ണമല്ലേ വേണ്ടു.
ആ കുറച്ചല്ലേ വേണ്ടു, കുറച്ച്.
കോഴിയേ ചോറിൻ്റെ കൂടെ എടുത്ത് കഴിക്കാൻ രണ്ട് കഷ്ണമല്ലേ വേണ്ടു. കോഴി കോഴി മാത്രമായിട്ട് തിന്നാൻ പറ്റുമോ?
കോഴി മാത്രമായിട്ടല്ലേടി ആരും.
കോഴിയിൽ ചോറിട്ട് തിന്നുക, ചോറിൽ കോഴിയിട്ട് തിന്നല്ലേ ചെയ്യ.
ഇറച്ചി കഴിച്ചില്ലേ? എന്താടി ഇറച്ചി കഴിച്ചില്ലേടി?
പിറ്റത്തെ ദിവസം ഉണ്ടായിരുന്നു. പിറ്റത്തെ ദിവസം സതിയേട്ടൻ വരുമ്പോഴേക്കൊക്കെ
അല്ല, അന്ന് ഇല്ല, ഞങ്ങളാ ഇറച്ചി മേടിച്ചപ്പോ എന്താ കഴിച്ചില്ല നിങ്ങള് പറയാ.
എല്ലാവരും ഉണ്ടായിരുന്നില്ല എന്നുള്ളൂ. അവര് വേണ്ടത് അവര് കഴിച്ചു, അവരെന്താ തിന്നത് ഞങ്ങൾ തിന്നു.
ആഹാ,
തോനെ കണ്ടമാനൊന്നും അവർ കഴിക്കില്ല.
പിന്നെ എന്തെങ്കിലും മാസം രണ്ട് മാസമൊക്കെ ആകുമ്പോൾ ഒരിക്കലൊക്കെ.
അപ്പം എല്ലാവർക്കും വേണ്ടി വരും. ഇതിപ്പോൾ എപ്പോഴും എപ്പോഴെപ്പോഴും വാങ്ങണമല്ലേ. ഉച്ചയാകുമ്പോൾ വിറകിന് പോകണമെന്ന്. ഇഞ്ചി വെളുത്തുള്ളി.
അച്ഛാ,
കുഞ്ഞുണ്ണി നീ എന്തെങ്ങനെ നടക്കണ്? ഏ,
ഞാൻ നീ എന്താ എങ്ങനെ നടക്കണ? ബാഗ് നോക്കി.
അവൻ്റെ ഒരു പാവാട പാൻറ്റും
അയ്യ, അതിന്റെ ഉള്ളിലൊന്നുമില്ല.
അവൻ്റെ ഒരു പാവാട പാൻറ്റും.
അതിന്റെ ഉള്ളിലൊന്നും ഇട്ടില്ല. ഞാൻ
ഏട്ടാ നമ്മളേ ഇറച്ചി വാങ്ങുമ്പോഴേ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ഇറച്ചി വെക്കാട്ടോ
ഏ ഏ ഓ, ഇവിടുന്ന് വെച്ച് കഴിഞ്ഞാൽ സുകന്യക്ക് കൊടുക്കേണ്ടി വരില്ലേ?
അല്ലേ? ഇറച്ചി വെച്ചാൽ സൂര്യക്ക് കൊടുക്കേണ്ടി വരില്ലേന്നോ?
ഇറച്ചിയൊക്കെ അവിടുന്ന് വെക്കുക, ചോറ് ഇവിടുന്ന് വെക്കുക, ഇറച്ചി അവിടുന്ന് വെക്കുക അല്ല സുകന്യ? അപ്പോൾ കുഴപ്പമില്ലല്ലോ.
ഈ പാത്രം എടുത്തിട്ട് വന്നിട്ട് എടുത്തിട്ട് കൊണ്ടോയിക്കോട്ടോ സൂര്യനെ.
അല്ലെങ്കിൽ ഞാൻ പാത്രത്തിൽ കൊണ്ടുവന്ന് തരാം.
ആ പൊന്നൊന്ന് കുളിപ്പിക്കുമ്പോ തുള്ളി എണ്ണ ഇട്ട് കുളിപ്പിക്കും. എന്താ മുടി?
കുഞ്ഞുൻ്റെ മുടി വെട്ടാരായല്ലോ, കുഞ്ഞുണ്ണിയുടെ വെട്ടാരായി.
ഇന്നത്തെ ചിന്താ വിഷയം.
അതിന് കഴിഞ്ഞ പ്രാവശ്യം കിച്ചുവിൻ്റെ കുഞ്ഞ് കുഞ്ഞുണ്ണിയുടെ ഒപ്പം മുടി വെട്ടിയത് ഞാൻ കൊണ്ടിട്ട്. ആ, ഇപ്രാവശ്യം കിച്ചു കുഞ്ഞിനും കുഞ്ഞിനും കുഞ്ഞുണ്ണി അല്ല കുഞ്ഞിനും കിച്ചു കൂടി പോയിട്ട് വെട്ടിയില്ലേ? അപ്പോൾ കുഞ്ഞുണ്ണി ഒഴിവായി പോയിന്ന്. ഞാൻ എൻ്റെ വെട്ടില്ല അല്ലെങ്കിലും. ഓ, ഞാൻ കൊണ്ടേ വെട്ടരുത് എന്ന്.
തക്കാളി
ഇനി മുട്ട അടുപ്പിക്കും നോക്കിക്കോ നിന്റെ. ആ
നമ്മളിതാ ബീഫില്ലേ ഇതൊക്കെ ഇട്ട് കൊടുക്കണ്ടേ.
രണ്ടാളും കുടിച്ചതവാ.
ആ എന്താത്?
ഇതെന്താ അത്?
എന്താ പൊന്നത്? ഓ, പേടിച്ചോ? ആ,
ആര് ആരെ
അമ്മ പേടിച്ചു.
ഏ നീയോ? എങ്ങനെ പോയിട്ട് ശബ്ദം കേട്ടിട്ടാ?
വേണ്ട
ഇന്നലെ എന്താ നീ തിയേറ്റർ കാട്ടിക്കൂട്ടിയത്?
ഇന്നലെ അവിടെ നമ്മള് പോയോടത്തും ശബ്ദം കേട്ടോ?
കാണിച്ചു തിരക്ക് കുറഞ്ഞുകൊണ്ട്.
എന്താട്ടോ. ഇനി നമ്മളിതില്ലേ വരട്ടിയെടുക്കുക, കുരുമുളകൊക്കെ ഇട്ടിട്ട് വരട്ടിയെടുക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ. മസാല ഇതിലിടാൻ ഇതാണ്ടോ.
പട്ടി എനിക്ക് വിശന്നിട്ട് ഉറക്കം വേണ്ട പട്ടി.
അതങ്ങട് അതങ്ങട് നേരാ തിരിയണില്ലാന്നേ.
ഇതല്ലോ അല്ലേ?
എന്താ ചോറ് പറയുന്നത്?
ഇതിനി കടന്ന് ശരിക്കില്ലേ കുക്കറിൽ വെക്കണേക്കാളും നല്ലത് അടുപ്പിൽ വെക്കണേ കേട്ടോ. ഞാൻ വിറകില്ല വിചാരിച്ചിട്ട് അവൻ്റെ
സുകന്യ അവൻ്റെ കയ്യിൽ എന്താ നോക്കി നോക്ക്.
കത്തി.
ചെറിയ കത്രികയുണ്ട്, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കും.
വേണ്ട. beef curry. വേണ്ട.
അത് മെല്ലെ ഓടി വീണു അങ്ങോട്ട്
ഫോൺ പൈസ ഇല്ല വിളിക്കാൻ.
ഏട്ടാ മട്ടനാണോ ബീഫാണോന്ന് വെച്ചു.
ആ ആരാ വെച്ച്? മട്ടൻ. വലിയ നല്ല വലിപ്പമുള്ള മട്ടനായിരിക്കും.
ഏട്ടൻ വാങ്ങണോ ചോദിച്ചതാണ്, പക്ഷെ അത് അറിഞ്ഞില്ലല്ലോ.
എൻ്റെ അത്ര വലിപ്പമുണ്ടാവും മട്ടന്.
മട്ടൻ വാങ്ങണോ ചോദിച്ചതാ അമ്മ. പിന്നെ ഇതാ ഇനി നമ്മളിത് അടച്ച് വെക്കട്ടെ കേട്ടോ. അടച്ച് വെച്ച് ഇങ്ങനെ വെന്ത് വെന്ത് വരട്ടെ.
എവിടെ?
എവിടെ ഇതാ കണ്ടോ, ഞായറാഴ്ച സ്പെഷ്യലാണ് കേട്ടോ ബീഫ്.
ആ അതാ
ബീഫും പിന്നെന്താ കാണിച്ചു തരാം കേട്ടോ. ചോറെടുത്തിട്ടാല് വിശന്നിട്ട് വയ്യാന്നില്ലേ.
ബീഫും ചോറും തന്നെയല്ലേ?
ഏ
ബിരിയാണി ഉണ്ട്, അത് പറഞ്ഞു കൊടുക്കണ്ട.
ബിരിയാണി ഉണ്ട് കടയിൽ അല്ലേ?
അതെ,
കടയിൽ ബിരിയാണി ഉണ്ട് കേട്ടോ. അവിടെ ഇല്ല. പിന്നെ നമ്മുടെ ചേമ്പില്ലേ, ചേമ്പും ചേമ്പും ചേമ്പിൻ്റെ വിത്തും പാടിട്ട കൂട്ടാനാണ് കേട്ടോ.
ചേമ്പും ചേമ്പിൻ്റെ തണ്ടും കൂടല്ലേ
ചേമ്പിൻ്റെ തള്ളി ചേമ്പിൻ്റെ തണ്ടൊക്കെ പാടിട്ടിട്ടുള്ള കൂട്ടാനാണ് കണ്ടോ. തേങ്ങയും ജീരകമൊക്കെ ഇട്ടിട്ട് അരച്ചിട്ടുണ്ടാക്കിയത്. പിന്നെ ഏ പിന്നെ ഇതാ ഉള്ളി കണ്ടോ. ഉള്ളി എനിക്ക് ഇറച്ചിയുടെ കൂടെ ഉള്ളി കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ ഉള്ളി കഴിക്കണത് ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ എന്താ അമ്മ ഇങ്ങനെ ഉള്ളി അരിഞ്ഞ് തന്നിട്ട് ചെറിയ ഉള്ളി ഇങ്ങനെ തന്നിട്ട് അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ ഒന്ന് ശീലം ഇപ്പം അത് ശീലം മാറ്റിയിരിക്കുകയാണ് കേട്ടോ.
ചെറിയ ഉള്ളി ഒരു രസമാണ്.
കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഉള്ളി നല്ല കഴിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ശീലങ്ങളുണ്ടോ? ഞായറാഴ്ചയായിട്ട് എന്താണ് സ്പെഷ്യൽ? വേഗം വന്നു കഴിഞ്ഞു വെച്ചാലേ നമുക്ക് ബീഫും ചേം ചേമ്പും കറിയും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ.
ഇപ്പം കൂടാ. എന്താ കുഞ്ഞിന് വേണ്ട? ഏയ് തിന്നടാ, നല്ലതടാ,
ഗോതമ്പ് ദോശ കണ്ടിട്ട്
നല്ലതാണ് കുഞ്ഞാ.
ഇപ്പോൾ ഉച്ചയ്ക്ക്
ഒന്ന് കാട്ട്.
ഒക്കെ ഉണ്ടാക്കി തരാം. ഉച്ചയ്ക്ക് നമുക്ക് എന്താ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഈ ഓട്സ് വെച്ചിട്ട് വിശന്നിട്ടേ
ഉച്ചയ്ക്ക് ഞാനല്ലേ വീഡിയോ എടുത്തത്,
കഴിക്കണമൊന്നും കാണിച്ചില്ല.
അത് പറ. അല്ല ഉച്ചയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല പറഞ്ഞാൽ ഉച്ചയ്ക്ക് തന്നെയല്ലേ ഒക്കെ എടുത്തത്.
കുഞ്ഞാ അത് മറിച്ചിട്ടോ
എന്താ അത് കറിയൂ? മറിച്ചിട്ടേ.
മറിച്ചിട്ടേക്കണം. അതാ കു ഇപ്പം പഠിക്കേണ്ടത് വരുമ്പല്ലേ ഇവിടെ അടുക്കളയിൽ കൂടെ തിരിയാ.
നീ മെല്ലെ പൊക്കോടെ ഇവിടുന്ന് പോയി ബുക്കെടുത്ത് വായിക്ക്. ഇതൊക്കെ സമയമാകുമ്പോൾ കഴിക്കാൻ തരാം എനിക്ക്. പൊക്കോ.
അവിടെ നിൽക്കട പോയി പഠിക്കട ഉണ്ണി. ഞാൻ അച്ഛനെ വിളിക്കണോ?
ഇതായിരുന്നു, അതായിരുന്നു.
അവന് ഗോതമ്പ് ദോശ കൊടുത്തപ്പോൾ വേണ്ട, ഗോതമ്പ് ദോശയും ഉച്ചത്തെ ബീഫ് കേട്ടോ. ഞാനൊരു ഏഴ് മണിയാവണേ ഉള്ളൂ, അപ്പോഴേക്ക് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. നേരത്തെ കഴിക്കാൻ പറഞ്ഞല്ലേ.
ഗോത ഗോതമ്പ് ദോശയൊക്കെ കഴിക്കുമ്പോഴല്ലേ ഇഷ്ടമില്ലാത്ത സാധനം കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും.
ഉം.
Oh guys, you are studying.
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തണേ, അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്താ പിന്നെ അവിടെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഞായറാഴ്ച എന്താണ് സ്പെഷ്യൽ ഒന്ന് കമൻറ്റ് ചെയ്ത്. ടേസ്റ്റ് കേട്ടോ, ചിക്കൻ കറിയും ഗോതമ്പ് ദോശയും അതേപോലെ beef curry യും ഗോതമ്പ് ദോശയൊക്കെ വേണോ?
ഏ.
അവൾക്കിഷ്ടമല്ല. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നാളെ കാണാം.